ഇത് ഫിലുവിന് ഇന്ന് വന്ന ഒരു ഗിഫ്റ്റാണ് കേട്ടോ. Filu ഓൺലൈൻ മദ്രസയിലാണ് പഠിക്കുന്നത്. അപ്പം മദ്രസയിൽ അവൾ ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുത്തിരുന്നു. അതിൽ ഫിലുവിന് കുറച്ചായി കോമ്പറ്റീഷൻ നടന്നിട്ട് ഇന്ന് നമുക്കവർ ഗിഫ്റ്റ് നമ്മൾ ഇന്ന് ഇത് കിട്ടുന്നൊന്നും നമ്മൾ കരുതിയില്ല. ഇന്ന് രാവിലെ കിട്ടിയതാണ്. Filu സ്കൂളിൽ പോയതിന് ശേഷമാണ് കേട്ടോ ഈ ഗിഫ്റ്റ് കിട്ടിയത്. അപ്പോൾ ഞാനിതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തു. Filu വരുമ്പോൾ അവൾക്ക് കാണിച്ചു കൊടുക്കണം. അവൾ സ്കൂളിൽ നിന്ന് വന്ന് ഗേറ്റ് ഇങ്ങനെ കടന്ന് വരുമ്പോൾ അത് കാണിച്ചു കൊടുക്കുമ്പോൾ ഫിലുവിൻ്റെ ഫേസിലെ എക്സ്പ്രഷനൊക്കെ എന്താണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഞാനത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതേ സ്കൂള് ഒന്ന് അവൾ വരുന്നുണ്ട്. അവളുടെ വണ്ടി അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ഞാൻ പോയി ഡോറൊക്കെ തുറന്ന് ഈ ഗിഫ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ ദേ Filu വന്നിട്ടുണ്ട് കേട്ടോ, നമുക്ക് നോക്കാം. ഡോറൊക്കെ തുറന്നു. Filu അവിടെ നിന്ന് ഒരു കാര്യം കാണിച്ചു തരാം.
എന്താണ്? എന്താണ്?
നിനക്ക് എന്താണെന്ന് പറയാൻ പറ്റുമോ?
എന്ത്? എന്ത്?
ഒരു കാര്യം
എന്ത് കാര്യം?
നിനക്ക് പറയാൻ പറ്റുമോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. ഇന്ന് സ്കൂളിൽ എന്തൊക്കെയുണ്ടായിരുന്നു?
സ്കൂളിൽ ഡാൻസ് കളിച്ച് പിന്നെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായില്ല.
എന്നാ ഞാൻ നിനക്കൊരു കാര്യം കാണിച്ചു തരട്ടെ?
എന്ത്? ആ, കാണിച്ചേ കാണിച്ചേ.
കാണിച്ചു തരട്ടെ? ടെണ്ടടേ
എന്താ?
ടെണ്ടടേ ടെണ്ടടേ ടെണ്ട.
എന്താ?
ഇതെന്താന്ന് പറയാൻ പറ്റുമോ?
അറിയാം.
ഇതാ കണ്ടില്ലേ, അലിഫ് ഓൺലൈൻ മോറൽ സ്കൂൾ കേട്ടോ.
ഇതെന്താ?
നിനക്ക് അവര്
ക്വിസ് കോമ്പറ്റീഷനാണോ?
നീ കിസ് കോമ്പറ്റീഷൻ അല്ല, നീ
അല്ല, ക്വിസ് മത്സരം.
ഒരു കിസ്സ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അതിൽ ഫിൽസക്ക് ഇന്ന് ഫസ്റ്റ് കിട്ടി. അതിനുള്ള ഗിഫ്റ്റാണ് Filu. നോക്കിയേ, അതായത് പിടിച്ച് കാണിച്ചേ. എങ്ങനെയുണ്ട്?
ഗിഫ്റ്റ് അടിപൊളി.
എങ്ങനെയുണ്ട്?
ഇത് തുറന്നു നോക്കണം.
തുറന്നു നോക്കാം നമുക്ക് ഇതെന്താണെന്ന്.
ഞാൻ കുളിച്ചൊന്ന് തുറന്നു നോക്കാം. കുളിച്ചൊന്നിട്ട്
നീ ഫ്രഷായി, നമുക്കത് തുറന്ന് കാണിക്കാം കേട്ടാ. അപ്പോൾ ദേ Filu ഇതാ കുളിച്ച് ഫ്രഷായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ഗിഫ്റ്റ് ഒന്ന് പൊട്ടിച്ച് നോക്കാം കേട്ടോ.
ഭയങ്കര ത്രില്ലപ്പൊ ഗിഫ്റ്റൊക്കെ പൊട്ടിക്കാൻ വേണ്ടി കുളിച്ച് ഫ്രഷൊക്കെ ആയി വന്നിട്ടുണ്ട്.
ഒച്ചത്തി പറ.
ഞാൻ ഭയങ്കര ത്രില്ലിലാണ് കേട്ടോ. എനിക്ക് എന്താണെന്നറിയാ.
അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ, ഈ ഗിഫ്റ്റ് എന്താണെന്ന് നോക്കാം. Filu പൊട്ടിക്കട്ടെ കേട്ടോ, എന്താ നോക്കാം. Filu പൊട്ടിക്കേ.
ഇവിടെ കൂടി പൊട്ടിക്കുക നല്ലത്. അവിടെ എന്താ തടയുണ്ട്.
ഫസ്റ്റ് ഇത് രണ്ട് കവറായിട്ട് വരുന്നത് തോന്നുന്നു. ആക്രാന്തത്തോടെ പൊട്ടിക്കുകയാണ്. എനിക്ക് ഒരു ക്ഷമയില്ല.
അത് കളയല്ല കേട്ടോ.
അത് പൊട്ടിക്കണ്ട. എന്താ ഇത്? ഇത് പൊട്ടിച്ചെന്നാ?
ഞാൻ പൊട്ടിക്കാം, ഞാൻ പൊട്ടിക്കാം. അവിടെ നിൽക്ക്.
ആ, കിട്ടി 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 കിട്ടി.
ഞാൻ പൊട്ടിക്കാം.
വേണ്ട, കുഴപ്പമില്ല. ഇത് കിട്ടിക്കോളും. എന്താ എന്താ സാധനം? Poppit bag.
അപ്പോൾ ദേ ഫിലുവിൻ്റെ ഗിഫ്റ്റ്.
ഇത് പൊട്ടിച്ചേക്കാം കേട്ടോ. എനിക്ക് രണ്ട് പോപ്പിന്റെ ബാഗുണ്ട്. കാരണം ഒന്ന് എൻ്റെ ഉമ്മി വാങ്ങിച്ചതാണ് കേട്ടോ.
ഫിലുവിൻ്റെ ഗിഫ്റ്റ് കണ്ടില്ലേ? ദേ
ഞാൻ കുറേ നാളെ ഇങ്ങനത്തെ ഒരു പോപ്പിറ്റ് ബാഗ് വേണമെന്ന് ആഗ്രഹിക്കുന്നു.
നിക്ക് നിക്ക്.
പൊട്ടിക്കട്ടെ? അപ്പൊ ഗൈസ്, ഇതാണ് എന്റെ പോപ്പിറ്റ് ബാഗ്. എനിക്ക് സന്തോഷം കൊണ്ട്.
അപ്പോൾ ദേ ഫിലുവിൻ്റെ ഗിഫ്റ്റ് ബാഗാണ് കേട്ടോ. Filu ഭയങ്കര ഹാപ്പിയിലാണ്. അപ്പോൾ അവള് ആ കവറിന്ന് അവള് പൊട്ടിക്കാൻ കേട്ടോ. കിട്ടിയോ?
ആ, ഇത് ഫിറ്റ് ചെയ്യണേ. ഇത് ഫിറ്റ് ചെയ്യാനുള്ള. ഇതിൻ്റെ ഉള്ളിൽ എന്തോ ഉണ്ടല്ലേ?